കോൺഗ്രസുമായി ഇനി സഖ്യം വേണോ എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ് ബംഗാൾ തൃണമൂൽ കോൺഗ്രസും മമതയും. മമതാ ബാനർജിക്ക് കോൺഗ്രസിനൊപ്പം ചേരാൻ വലിയ താല്പര്യമൊന്നുമില്ല. സംസ്ഥാനത്ത് തന്നെ വലിയ രീതിയിൽ വിമർശിക്കുന്നവരിൽ കോൺഗ്രസ് മുന്നിലാണെന്നതാണ് മമതയുടെ വാദം. കോൺഗ്രസിന്റെ അഞ്ചംഗ സംഖ്യ കമ്മിറ്റിയുമായി സംസാരിക്കാനും തൃണമൂൽ കോൺഗ്രസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളുമായി ഇതേ കമ്മിറ്റി ചർച്ച നടത്തിയതിനിടെയാണ് മമത കോൺഗ്രസിനോട് മുഖം തിരിക്കുന്നത്. N C P, A A P, S P, Shiv Sena, U B T, Janata Dal United, R J D എന്നിവയുമായെല്ലാം കോൺഗ്രസ് നേരത്തെ ചർച്ച ആരംഭിച്ചിരുന്നു. ബംഗാൾ കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ജി എ മിറിനെയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയെയും തൃണമൂലുമായി സഖ്യം വേണ്ടെന്ന് അറിയിച്ചിരുന്നു. തൃണമൂലുമായി സഖ്യമുണ്ടാക്കുന്നത് ആത്മഹത്യാപരമെന്നാണ് കോൺഗ്രസ് സംസ്ഥാന സമിതി നേതാക്കൾ പറയുന്നത്. മിർ ഇവർ പറയുന്നത് കേട്ടെങ്കിലും ഒന്നും പറഞ്ഞില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തൃണമൂൽ നേരത്തെ തന്നെ നിലപാട് അറിയിച്ചെന്നും പറയുന്നു. ഇനിയും ചർച്ചകൾക്ക് സാധ്യതയില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംസ്ഥാനത്ത് ആകെ രണ്ട് സീറ്റുകൾ മാത്രം കോൺഗ്രസിന് നൽകാനാണ് തൃണമൂലിന്റെ തീരുമാനം. ഇത് രണ്ടും കോൺഗ്രസ് മത്സരിച്ച് വിജയിച്ച് നിൽക്കുന്നതുമാണ്. ബഹരംപൂർ, മാൾഡ ദക്ഷിൺ എന്നീ സീറ്റുകളാണ് കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിച്ചത്. എട്ട് മുതൽ പത്ത് സീറ്റുകളാണ് കോൺഗ്രസ് ടി എം സിയോട് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഫലം എന്നിവ മുൻനിർത്തി പരിശോധിക്കുമ്പോൾ രണ്ട് സീറ്റിൽ കൂടുതൽ കോൺഗ്രസ് വിജയിക്കില്ലെന്നും തൃണമൂൽ പറയുന്നു. വേണമെങ്കിൽ ഈ ഓഫർ സ്വീകരിച്ചാൽ മതിയെന്ന നിലപാടാണ് തൃണമൂലിനുള്ളത്. ഇതാണ് കോൺഗ്രസിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നതും. ഇന്ത്യ സഖ്യത്തിന്റെ അവസാന യോഗത്തിലും മമത പങ്കെടുത്തിരുന്നില്ല. വളരെ വൈകിയാണ് ക്ഷണം ലഭിച്ചതെന്ന നിലപാടിലാണ് മമത. നേരത്തെ നിശ്ചയിച്ച കാര്യങ്ങൾ മാറ്റം വരുത്താനാവില്ലെന്നും അവർ പറഞ്ഞിരുന്നു. അതേസമയം സഖ്യസാധ്യതകൾ പൂർണ്ണമായും അവസാനിച്ചിട്ടില്ലെന്നാണ് തൃണമൂൽ വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. സോണിയാഗാന്ധി മമതയെ ഫോണിൽ വിളിച്ചാൽ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരുമെന്നും ഇവർ പറയുന്നുണ്ട്. കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ സാഹചര്യം മനസ്സിലാക്കി വേണം കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തേണ്ടതെന്നാണ് ടി എം സി പറയുന്നത്. ബംഗാളിൽ കോൺഗ്രസ് സംഘടനാപരമായി എത്രത്തോളം ദുർബല അവസ്ഥയിലാണെന്നുള്ളത് മനസ്സിലാക്കണമെന്നും തൃണമൂൽ എം പി പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുമായും അദ്ദേഹത്തിന്റെ ടീമുമായും അത്ര നല്ല ബന്ധത്തിലല്ല മമത. അത് തന്നെയാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ ബന്ധം വഷളാവാനും കാരണം.